നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കെ എസ് എഫ് ഇ പ്രവാസി ചിട്ടിയുടെ പ്രചാരണാർത്ഥം സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലും കെ എസ് എഫ് ഇ ഉദ്യോഗസ്ഥരും കുവൈറ്റിലെത്തി. കെ എസ് എഫ് ഇ പ്രവാസി ചിട്ടി ഡ്യുവോയുടെ കുവൈറ്റ് തല ലോഞ്ചിംഗ് ധനമന്ത്രി നിർവഹിച്ചു. പ്രവാസി മലയാളികൾക്ക് ഇരട്ട നേട്ടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഡെഡ് ലൈൻ ഉണ്ട്, ഒരു കമ്പൽഷനാണ്. അതാണ് ചിട്ടിയുടെ പ്രത്യേകത. അങ്ങനെ അടയ്ക്കാൻ പറ്റുന്ന സമ്പ്രദായം ഇടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് എന്നുള്ള അഭിപ്രായം.
Hotel convention centre and royal സ്യൂട്ട്സിൽ നടന്ന പ്രവാസി മീറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനൊപ്പം K S F E chairman K Varadarajan, managing director doctor Sanil S K, director board അംഗം advocate M C Raghavan, C E O Shaju Francis എന്നിവരും സംബന്ധിച്ചു. K S F E M D പ്രവാസി ചിട്ടിയുടെ വിവിധ വശങ്ങൾ വിശദീകരിച്ചു.
പ്രവാസികൾ രണ്ട് തരത്തിലാണ് ചിട്ടികളെ കാണുന്നത്. ഒന്ന്, അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ നിറവേറ്റാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക. അതുകൂടാതെ അവർക്ക് നല്ല ഒരു സമ്പാദ്യം, വരുമാനത്തിലൂടെ ഒരു സമ്പാദ്യം ലഭ്യമാകുക. അപ്പൊ ഇതിന് രണ്ടിനും ഇണങ്ങുന്ന നിലയിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിട്ടികളാണ് പ്രവാസി ചിട്ടികളിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഒരേ സമയം ചിട്ടിയുടെയും നിക്ഷേപത്തിന്റെയും ആനുകൂല്യങ്ങൾ വരിക്കാർക്ക് ലഭ്യമാക്കുന്ന ഡ്യുവോ പദ്ധതിയിൽ നിക്ഷേപകർക്ക് ഭാവിയിലെ മാസഗഡു തിരിച്ചടവ് എളുപ്പമാകുമെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു.
കെ എസ് എഫ് ഇ ഡുവോയിൽ ചേരുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപിക്കുക, അതോടൊപ്പം തന്നെ ആ നിക്ഷേപത്തിന്റെ ഒരു ഭാഗം ഓരോ മാസവും ആ, ചിട്ടികളിലേക്ക് വകയിരുത്തപ്പെടും. ബാക്കിയുള്ള തുകയ്ക്ക് നല്ല നിലയിലുള്ള പലിശ നിരക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ ഇരട്ട നേട്ടമാണ് പ്രവാസികൾക്ക് കിട്ടുന്നത്. അപ്പോൾ മൂല്യവർദ്ധിതങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ പ്രവാസികൾക്ക് പരിചയപ്പെടുത്തുക, അവ- അവതരിപ്പിക്കുക, പ്രവാസി ചിട്ടികളുടെ തന്നെ സവിശേഷതകൾ, അത് ഏത് തരത്തിലാണ് പ്രവാസികൾക്ക് ഗുണം ചെയ്യുക എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക, ഇതിനാവശ്യമായിട്ടുള്ള കൂടുതൽ സാങ്കേതിക വിദ്യ ഒരുക്കുക, അതോടൊപ്പം തന്നെ ഏജൻസി സംവിധാനം മെച്ചപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങളുമായിട്ടാണ് ഇത്തരം ഒരു പര്യടനം ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
കെ എസ് എഫ് ഇയിൽ നിന്നുള്ള പണം കിഫ്ബി വഴി സംസ്ഥാനത്തിന്റെ അടിസ്ഥാന വി- സൗകര്യ വികസനത്തിനായാണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കിയ മന്ത്രി ബാലഗോപാൽ, ഇതുവഴി ചിട്ടിയിൽ ചേരുന്ന പ്രവാസികൾക്ക് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും പങ്കാളികളാവാൻ കഴിയുന്നതായി കൂട്ടിച്ചേർത്തു. വയനാട് പുനരധിവാസ പദ്ധതിയിലേക്ക് കെ എസ് എഫ് ഇ അമ്പത് കോടി വകയിരുത്തിയതായും അദ്ദേഹം അറിയിച്ചു. News desk, VIBGYOR.
കുവൈറ്റിൽ വിവിധ രാജ്യക്കാർ ഉൾപ്പെടുന്ന വിസ കച്ചവട സംഘത്തെ പിടികൂടി. ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് റെസിഡൻസ് അഫയേഴ്സിലെ അന്വേഷണ വിഭാഗമാണ് വ്യാജരേഖകൾ ചമച്ച് റെസിഡൻസി കച്ചവടം നടത്തിയിരുന്ന സംഘത്തെ വലയിലാക്കിയത്.
സിറിയ, ഈജിപ്ത് പൗരന്മാരും ഏഷ്യൻ വംശജരും അടങ്ങുന്ന സംഘത്തെയാണ് റിസർച്ച് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പിടികൂടിയത്. ഔദ്യോഗിക രേഖകൾ വ്യാജമായുണ്ടാക്കി വിസ, റെസിഡൻസി എന്നിവ നേടുകയും അവ വിൽപ്പന നടത്തുകയുമാണ് ചെയ്തു വന്നിരുന്നതെന്ന് കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. ഒരു തൊഴിലാളിക്ക് റെസിഡൻസ് പെർമിറ്റ് തരപ്പെടുത്തി നൽകുന്നതിന് എഴുന്നൂറ് മുതൽ ആയിരം ദിനാർ വരെ ഈടാക്കിയിരുന്നതായും തെളിഞ്ഞിട്ടുണ്ട്. പിടിയിലായവരെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് റഫർ ചെയ്തതായും ഇവർക്കെതിരെ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും സെക്യൂരിറ്റി മീഡിയ വ്യക്തമാക്കി. News desk VIBGYOR.
ഗുരുതരമല്ലാത്ത വാഹന അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഗതാഗതക്കുരുക്കൊഴിവാക്കാൻ നിർദ്ദേശവുമായി ട്രാഫിക് വകുപ്പ്. ഇത്തരം ഘട്ടങ്ങളിൽ മറ്റു വാഹനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിനായി വാഹനം വശങ്ങളിലേക്ക് മാറ്റണമെന്നും പോലീസ് വരാനായി കാത്തിരിക്കേണ്ടതില്ലെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
ആഭ്യന്തര മന്ത്രാലയത്തിലെ പൊതുജന സമ്പർക്ക വകുപ്പാണ് ഇക്കാര്യം നിർദ്ദേശിച്ചത്. ചെറിയ അപകടങ്ങൾ സംഭവിച്ചാൽ ഡ്രൈവർമാർ ആദ്യം ചെയ്യേണ്ടത് മൊബൈലിൽ വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക എന്നതാണ്. തുടർന്ന് മറ്റു വാഹനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിനായി വാഹനം സൈഡിലേക്ക് മാറ്റണം. പിന്നെ പട്രോളിംഗ് സംഘത്തിന്റെ വരവിനായി കാത്തുനിൽക്കാതെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം. റോഡ് സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടാണ് ഓരോ കാര്യവും ചെയ്യേണ്ടത്. എല്ലാവരുടെയും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ സഹകരിക്കണമെന്ന് General Department of Public Relations and Security Media അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
Kothamangalam Mar Athanasius college of എഞ്ചിനീയറിംഗിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ mace alumni association Kuwait chapter നാൽപ്പതാം വാർഷികം ആഘോഷിച്ചു. റൂബീസ് ട്വന്റി ഫോർ എന്ന പേരിൽ ഹവല്ലി അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ ശശി തരൂർ എം പി മുഖ്യാതിഥിയായി.
That uh, for an individual, that turning forty is an age when you're still young at heart, but the other body parts start to falter. When I
M A College Principal Doctor Bose Mathew, association chairman Vinil K V, Rubies general convener Shabnam Sageer, Kuwait Engineers Forum general convener Hanan Shan, അസോസിയേഷന്റെ പ്രഥമ സെക്രട്ടറിയായിരുന്ന പി സി ജോർജ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് കോളേജിലെ നാൽപ്പത് കുട്ടികൾക്ക് അസോസിയേഷൻ നൽകുന്ന സ്കോളർഷിപ്പ് തുക ചടങ്ങിൽ വെച്ച് പ്രിൻസിപ്പാളിന് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ അസോസിയേഷനെ നയിച്ച ചെയർമാൻമാരെ ചടങ്ങിൽ ഡോക്ടർ ശശി തരൂർ ഷാൾ അണിയിച്ചു. റൂബീസ് ട്വന്റി ഫോറിന്റെ ഭാഗമായി പുറത്തിറക്കിയ സുവനീർ ഓർമ്മകളുടെ പുസ്തകം ശശി തരൂർ പ്രകാശനം ചെയ്തു. നാൽപ്പത് വർഷം നാൽപ്പത് ഓർമ്മകൾ എന്ന പേരിൽ സുവനീറിൽ പ്രസിദ്ധീകരിച്ച കലാലയ ഓർമ്മക്കുറിപ്പുകളുടെ മത്സരത്തിലെ വിജയികളെ ചടങ്ങിൽ ആദരിച്ചു. റൂബീസ് വാർഡ്രോബ് എന്ന പേരിൽ മെയ്സ് അലുമിനിയിലെ നൂറ്റി അൻപതോളം പേർ അണിനിരന്ന സിഗ്നേച്ചർ ഇവന്റ് കാണികൾ ഹർഷാരവത്തോടെ ഏറ്റെടുത്തു. തുടർന്ന് വിധു പ്രതാപും ജ്യോത്സ്നയും ചേർന്ന് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. News desk VIBGYOR.
International Academy for Sports and Culture I A S C കുവൈറ്റിലെ school കുട്ടികൾക്കായി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി പതിനാല് കാറ്റഗറികളിലായാണ് മത്സരം നടക്കുന്നത്.
പ്രൊഫഷണൽ ബാഡ്മിന്റൺ താരങ്ങൾ അല്ലാത്തവരും എന്നാൽ ബാഡ്മിന്റൺ കളിയോട് താൽപര്യമുള്ളവരുമായ തുടക്കക്കാരായ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് ഇന്റർനാഷണൽ അക്കാദമി നേതൃത്വം അറിയിച്ചു. അബ്ബാസിയയിലെ യുണൈറ്റഡ് ഇന്റർനാഷണൽ സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് ടൂർണമെന്റ്. I S സിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ വഴി സൗജന്യമായി രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.